ഹലോ എല്ലാവർക്കും നമ്മുടെ നാളെ വരാനിരിക്കുന്ന Mazha thorum munpe സീരിയലിൻ്റെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെന്നറിയാം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ബാലചന്ദ്രൻ്റെയും വൈജയന്തിയുടെയും വിശേഷത്തിലേക്ക് കടക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസം എല്ലാ സത്യങ്ങളും അറിഞ്ഞുകൊണ്ട് ബാലചന്ദ്രൻ ഗംഗാധരൻ്റെ അടുത്ത് ചെല്ലുകയാണ് അല്ലേ. അപ്പോൾ ചെന്ന് ഓരോ സത്യങ്ങളും ചോദിച്ച് അവസാനം എല്ലാം മനസ്സിലാക്കിയിട്ടാണ് ബാലചന്ദ്രൻ വന്നു എന്നുള്ളത് അറിഞ്ഞു കഴിയുമ്പോൾ ഗംഗാധരന് സത്യങ്ങളെല്ലാം പറയേണ്ടി തന്നെ വരികയാണ്. അപ്പോൾ ബാലേന്ദ്രൻ ഒരു റൂം എടുത്തിട്ട് അവിടെ ഇരുന്ന് മൊത്തം കുടിക്കുകയാണ്. എത്രത്തോളം കുടിച്ച് ആ ബോധം കെടാൻ പറ്റുമോ അത്രയും കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ മാലതിയും നമ്മുടെ ഗംഗാധരനും അവിടെ ഉണ്ട്. അപ്പോൾ മാലതി പറയുന്നുണ്ട്, ബാലേന്ദ്രേട്ട ഇങ്ങനെ കുടിച്ച് നശിക്കല്ലേ, എന്തായാലും വന്നു പോയി, ഇനി നിങ്ങളുടെ കുടുംബം എന്ത് കുടുംബം, ഇപ്പോൾ ഈ പറയണ നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഗംഗാധരൻ ചേട്ടന് ഒരു ഇതുപോലെ പത്തിരുപത് ഇരുപത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ഒരു അവിഹിതം ഉണ്ടെന്നോ അതിലൊരു കുഞ്ഞുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ സമ്മതിക്കുമോ? അപ്പോൾ എനിക്ക് മാത്രം ഒന്നും വരാൻ പാടില്ല, എനിക്ക് കുടിക്കാൻ പാടില്ല, എനിക്ക് എന്നെ മനുഷ്യനല്ലേ ഞാൻ, എനിക്ക് വിഷമങ്ങളും സങ്കടങ്ങളും ഒന്നും ഇല്ലാത്തൊരു വ്യക്തിയാണോ ഞാൻ എന്നൊക്കെ ബാലചന്ദ്രൻ കുടിച്ചുകൊണ്ട് ഇങ്ങനെ പറയുകയാണ്. അപ്പം ഗംഗാധരൻ പറയുന്നുണ്ട്, ഞങ്ങൾ വൈജയന്തിക്ക് വേണ്ടിയിട്ടാണ് അത്രയും വലിയ ഒരു കാര്യം ഞങ്ങൾ മറി മറച്ചു വെച്ചത് ബാലേന്ദ്ര. അതെ, നിങ്ങളൊക്കെ വലിയ പ്രമാണിയും കുടുംബക്കാരുമാണല്ലോ, എന്നെ പോലെയുള്ളവൻ ഞാൻ ആരാ, എന്നെ മറച്ചു വെച്ചാലെന്താ, എന്നെ പറ്റിച്ചാലെന്താ, ഞാൻ വെറും വിഡ്ഢി എന്നുള്ള രീതിയിൽ സ്വയം കുറ്റപ്പെടുത്തി കരയാണ്. ബാലചന്ദ്രൻ്റെ സിറ്റുവേഷൻ അതാണ്. എന്നിട്ട് നമ്മുടെ മാലതി പറയുന്നുണ്ട്, ബാലേന്ദ്ര ഇനിയിപ്പോൾ ഇത് വൈജയന്തി അറിയുമ്പോൾ ഉള്ള സിറ്റുവേഷൻ, അവൾ എന്തെങ്കിലും കടുങ്കൈ ചെയ്യും. ഓ, ഇപ്പോഴും നിങ്ങൾക്ക് നിങ്ങളുടെ സഹോദരിയുടെ ജീവനാണ് പ്രധാനം. ഇത്രയും നാൾ എന്നെ പറ്റിച്ച് എന്നെ വഞ്ചിച്ച് എൻ്റെ കുടുംബം തകർത്ത അവ അവളോടാണ് നിങ്ങൾക്ക് വീണ്ടും സിമ്പതി. ഓ, നിങ്ങളുടെ സഹോദരിയാണല്ലോ, അതുകൊണ്ട് ഞാൻ ആരാ അല്ലേ, എനിക്ക് മനസ്സും സങ്കടങ്ങളും ഒന്നും ഇല്ലാത്ത ഒരു മരമാണല്ലോ ഞാൻ എന്നൊക്കെ ബാലചന്ദ്രൻ ഇമോഷനായിട്ട് പറയുകയാണ്. അങ്ങനെയല്ല ബാലചന്ദ്ര ഞങ്ങൾ പറഞ്ഞത്. അവർ രണ്ടുപേരും നമ്മുടെ മാലതിയും ഗംഗാധരനും എത്രത്തോളം പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റുമോ അത്രയും ബാലചന്ദ്രനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷെ അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല. എന്നാൽ അവൾ എന്നെ ചതിച്ചു, അവൾ എന്നെ വഞ്ചിച്ചു, എൻ്റെ കുടുംബം തകർന്നു, എൻ്റെ മക്കളുടെ ഭാവി എന്നൊക്കെ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും കുറേ നേരം മിണ്ടാതിരുന്നിട്ട് വീണ്ടും ബാലേന്ദ്രൻ ചോദിക്കുകയാണ്, ആട്ടെ അന്ന് നിങ്ങൾ പറഞ്ഞല്ലോ എവിടെ വെച്ചാണ് വൈജയന്തി കുഞ്ഞ് ജന്മം നൽകിയത്? അത് തിരുവനന്തപുരത്ത് വെച്ചിട്ടാണെന്ന് പറയുന്നുണ്ട്. തിരുവനന്തപുരത്ത് വെച്ചിട്ടോ? ആ കുഞ്ഞ് ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ? ഇവരെന്ത് പറയും എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ബാലചന്ദ്രൻ ചോദിച്ചതാണ്. അപ്പോൾ മാലതി പറഞ്ഞു അതൊരു പെൺകുട്ടിയായിരുന്നു. ആ, അത് നന്നായി. ആ കുട്ടി ഇപ്പോൾ ജീവനോടെ ഉണ്ടോ അതോ എവിടെയാ? അപ്പോൾ അവർ പിന്നെ ഇനി ഒന്നും ഒളിച്ച് വെച്ചിട്ട് കാര്യമില്ല. കാര്യം എല്ലാ സത്യങ്ങളും ബാലചന്ദ്രൻ മനസ്സിലാക്കി എന്നുള്ളത് അവർക്ക് മനസ്സിലായി.
ആ കുട്ടിയെ ഏതോ ഒരു ഓർഫണേജിൽ ഏൽപ്പിച്ചു എന്നുള്ളത് മാത്രമേ അറിയൂ. അത് മരിച്ചു എന്നും പറഞ്ഞു. പിന്നെ ഞങ്ങൾക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല. നിങ്ങൾ പിന്നെ തിരക്കിയില്ലേ എന്ന് ബാലചന്ദ്രൻ ചോദിക്കണം. ഇല്ല ബാലേന്ദ്രൻ, ഞങ്ങൾ പിന്നെ തിരക്കിയില്ല എന്ന് ഗംഗാധരൻ പറയുന്നുണ്ട്. അപ്പോൾ പിന്നെ വൈജയന്തിയുടെ മാനസികാവസ്ഥകളൊക്കെ ആ രീതിയിലായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ ആ രീതിയിൽ അവളെ എങ്ങനെയെങ്കിലും അവളൊരു അബ്നോർമൽ ലെവലിലോട്ടൊക്കെ ആയി. അപ്പോൾ അത് ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്ത് അവളെ ഒന്ന് മാറ്റിയെടുത്ത് വന്ന സിറ്റുവേഷനൊക്കെ ആയിരുന്നു എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ കേട്ട് എന്നിട്ട് ബാലചന്ദ്രൻ വീണ്ടും കുടിക്കണം. അപ്പം മാലതി പറയുന്നുണ്ട്, ബാലേന്ദ്രേട്ടാ ഇനി കുടിക്കല്ലേ പ്ലീസ്. അപ്പോൾ പറഞ്ഞ്, എന്നെ ആരും തടസ്സപ്പെടുത്താനായിട്ട് നിൽക്കണം, നിങ്ങൾ പൊക്കോളൂ, ഞാൻ വീട്ടിലേക്ക് പോകുന്നുണ്ട്, ഞാൻ അവളെ ഒന്ന് കാണുന്നുണ്ട് ഞാൻ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ആകെ ടെൻഷനായി, ഇതെന്താണ് ഇനി എന്തായി തീരും എന്നുള്ളതൊക്കെ. അങ്ങനെ അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സമാധാനപ്പെടുത്താൻ ശ്രമിച്ചുവെങ്കിലും അതിൽ കാര്യമൊന്നും ഉണ്ടായില്ല. ബാലചന്ദ്രൻ അവരോട് രണ്ടുപേരെടുത്ത് പൊക്കോളാൻ പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും തിരിച്ച് വീട്ടിലോട്ട് വരികയാണ്. അങ്ങനെ തിരിച്ച് വീട്ടിലോട്ട് വന്നിട്ട് അവർ രണ്ടുപേരും കൂടെ പിന്നെ സംസാരിക്കണം, ഇതെങ്ങനെയായിരിക്കും ബാലചന്ദ്രൻ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്? ആകെ ഒന്നോ രണ്ടോ പേർക്ക് മാത്രമാണ് അറിയാവുന്നത്. ഒന്ന് അച്ഛൻ, അച്ഛൻ മരണപ്പെട്ടു. പിന്നെ അമ്മ ഒരിക്കലും എന്തായാലും പറയില്ല. പിന്നെ ആ രാവുണ്ണി മേനോൻ അത് അങ്ങനെയൊന്നും പറയാൻ വഴിയില്ലല്ലോ. പിന്നെ ഇതെങ്ങനെയാണ് ഇതറിഞ്ഞത്? ഈ കുഞ്ഞിനെ ഇനി ബാലേന്ദ്രൻ കണ്ടു കാണുമോ? അങ്ങനെ പല സംശയങ്ങളും നമ്മുടെ ഗംഗാധരനും മാലതിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അല്ല, അപ്പം മാലതിക്കൊരു സംശയം, അല്ല ഗംഗാധരൻ ചേട്ടാ, ഇനിയിപ്പോൾ ഈ ബാലേന്ദ്രൻ വീട്ടിൽ തന്നെ പോകുമോ അതോ എന്തെങ്കിലും ചെയ്യുമോ? ഇനി അവിടെ ചെന്ന് കഴിഞ്ഞ് ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ വൈജയന്തിയുടെ സിറ്റുവേഷൻ എന്താണ് എന്നുള്ളതൊക്കെയാണ് അവർക്ക് ആ ഉള്ളൊരു ടെൻഷൻ എന്ന് പറയുന്നത്. അതാണ്, ഇനി എന്തായി തീരും എന്നുള്ളതൊക്കെ. അപ്പം ഗംഗാധരൻ പറഞ്ഞു, എനിക്കൊന്നും അറിയില്ല, എന്നോട് നീ ഒന്നും ചോദിക്കില്ലേ, എനിക്ക് മനസ്സിനാകെ നിയന്ത്രണം വിട്ടിരിക്കുകയാണ്. ഇവരിത് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ വൈജയന്തിയുടെ കോള് വരികയാണ്. ഗംഗാധരനും മാലതി ഒന്ന് ഞെട്ടാണ്. അപ്പോൾ അവർ ഇതൊന്നും വൈജയന്തി അറിയിക്കരുത് എന്ന് ബാലേന്ദ്രൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അവരിതൊന്നും അറിയാത്ത മട്ടിൽ കോള് ഗംഗാധരൻ എടുത്തപ്പോൾ വൈജയന്തി ചോദിച്ചു, ഏട്ടാ ഇങ്ങനെ ബാലേന്ദ്രൻ ഇങ്ങനെ പോയിട്ട് ഇന്നിപ്പോൾ രണ്ട് ദിവസമായി, എങ്ങോട്ട് പോകണമെങ്കിലും പറഞ്ഞിട്ടാണ് പോകുന്നത്. ആ ചേട്ടനെ എങ്ങാനും വിളിച്ചായിരുന്നു? ഇല്ലല്ലോ, അത് വന്നോളൂ, അവൻ എവിടെയെങ്കിലും പർച്ചേസിങ്ങിനോ ടെക്സ്റ്റൈൽസിൻ്റെ ആവശ്യത്തിനോ മറ്റും പോയതായിരിക്കും, അതിന് നീ ഇത്ര ടെൻഷനാണ്. അല്ല, എവിടെ പോയാലും പറഞ്ഞിട്ടാണ് പോകുന്നത്, അപ്പം അങ്ങോട്ട് വിളിച്ചിട്ടൊന്നും ഇല്ലല്ലേ, ഓക്കെ എന്നാൽ ആയിക്കോട്ടെ വരുമായിരിക്കും എന്നൊക്കെ പറഞ്ഞ് എങ്ങനെയൊക്കെയോ ഗംഗാധരന് ആ കോളങ്ങ് കട്ട് ചെയ്തു. കാര്യം എന്ത് പറയണം, അല്ലെങ്കിൽ ഇനിയിപ്പോൾ എന്തെങ്കിലും വായിന്ന് വീണു പോയാലോ എന്നുള്ള രീതിയിൽ പറഞ്ഞ് എങ്ങനെയൊക്കെയോ അങ്ങ് ഫോൺ വെക്കുകയാണ്. അത് കഴിഞ്ഞ് അലീന വൈജയന്തിയുടെ അടുത്ത് വരികയാണ്. അപ്പോൾ വൈജയന്തി അലീനയോട് ചോദിക്കണം, മനു എങ്ങാനും വിളിച്ചായിരുന്നു അലീന? ഇല്ല മേഡം, മനുവേട്ടൻ വിളിച്ചില്ല, അവനും അറിയില്ല, വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലും വിവരം കിട്ടിയാൽ വിളിച്ചു പറയാമെന്നാണ് പറഞ്ഞത്. മേഡം വിളിച്ചില്ല, ഞാൻ വിളിച്ചു. അപ്പോൾ മേഡം ഞാൻ എന്നാൽ പോവാന്ന് പറഞ്ഞിട്ട് വൈജയന്തി ഇറങ്ങണം. അപ്പോൾ മേഡം എങ്ങോട്ട് പോവാണ്, ബാങ്കിൽ പോവാണോ? പിന്നെ ഞാനിവിടെ ഇരുന്നിട്ട് എന്ത് ചെയ്യാനാന്ന് പറഞ്ഞ് ദേഷ്യപ്പെടുക. സങ്കടവും ദേഷ്യവും ഒക്കെയാണ്. കാരണം ഒരു വിവരവും ഇല്ല, എന്ത് ചെയ്യണം, പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യണോ ഒന്നും അറിയില്ല. വൈജയന്തിക്ക് ആകെ ഭ്രാന്ത് പിടിച്ച മട്ടിലാണ്. കുട്ടികൾ ഒരു വശത്ത് ചോദിച്ചുകൊണ്ടിരിക്കണം, അമ്മ അച്ഛൻ വിളിച്ചോ വന്നോ കിട്ടിയോ എന്നൊക്കെ കുട്ടികളും ചോദിച്ചുകൊണ്ടിരിക്കണം. വൈജയന്തിക്ക് ഒരു ഐഡിയ ഇല്ല. വിളിക്കാവുന്നവരെയും തിരക്കാവുന്ന സ്ഥലങ്ങളിലും ഒക്കെ വൈജയന്തി തിരക്കിയിട്ടുണ്ട്. അങ്ങനെ വൈജയന്തി വണ്ടിയിൽ ബാങ്കിലോട്ട് പോവാണ്. ആ സമയത്തും വൈജയന്തി ബാലേന്ദ്രനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ കോൾ എടുക്കുന്നില്ല, not reachable പറയുന്നുണ്ട്. അങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. അങ്ങനെ ബാങ്കിൽ പോയി ഇരുന്നുവെങ്കിലും ഫുൾ മൈൻഡ് മൊത്തം ബാലേന്ദ്രൻ എന്തായിരിക്കും പറ്റിയത്, എന്തെങ്കിലും അപകടം പറ്റി കാണുമോ, പല പല ചിന്തകളാണ് വൈജയന്തിയുടെ ഉള്ളിൽ വന്നത്. അപ്പോൾ ഇനി വരുന്ന എപ്പിസോഡുകളിൽ എന്താണ് നമ്മുടെ Mazha thorum munpe സീരിയൽ വരാനിരിക്കുന്നതെന്ന് നമുക്ക് ഒരു ഐഡിയ ഇല്ല. ഇനിയിപ്പോൾ ചെറിയൊരു പ്രൊമോ ഇൻട്രോ പോലെ കണ്ടേക്കുന്നത് നമ്മുടെ ബാലേന്ദ്രൻ തിരിച്ച് വീട്ടിൽ വരിക, ഒരു ഭ്രാന്തനെ പോലെ കയറി വരികയാണ്. വന്ന് അലിയ നമ്മുടെ വൈജയന്തിനെ റൂമിലോട്ട് കൊണ്ടുപോവാണ്. കാരണം വൈജയന്തിക്ക് ഒരു ക്ലൂ പോലുമില്ല ഇതിനെക്കുറിച്ച്. ഇങ്ങനെ ഇത്രയും വർഷം കഴിഞ്ഞു, ഇനി ബാലചന്ദ്രൻ ഇത് കണ്ടുപിടിച്ച് ഇനി ഇതിനെക്കുറിച്ച് ചോദിക്കുക മനസ്സിൽ പോലും കരുതുന്നില്ല. വേറെ എന്തെങ്കിലും ഇഷ്യൂ എന്നുള്ള രീതിയിലാണ് വൈജയന്തി ഇരിക്കുന്നത്. പക്ഷെ ഇനി കാണിക്കുന്നത് വൈജയന്തി അടുത്ത് ബാലചന്ദ്രൻ ഇതിനെക്കുറിച്ച് ചോദിക്കുകയും അതിൻ്റെ ഇടയിൽ പല ഇൻസിഡൻറ്റുകളും വരുന്നുണ്ട്. അലീന അതിൻ്റെ അകത്ത് വരികയും ഒരു തോക്കെടുത്ത് ചൂണ്ടുകയും അങ്ങനെ അങ്ങനെ പല സീനുകൾ കാണിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ Mazha thorum munpe സീരിയൽ ഇനി എന്താണ് ആ കുടുംബത്തിന് സംഭവിക്കുന്നത് എന്നറിയാൻ ഞാനും ആകാംക്ഷയോടെയാണ് ഇരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ നമുക്ക് കാത്തു തന്നെ ഇരിക്കാം. എത്രത്തോളം ഇതിൽ ട്വിസ്റ്റ് എന്തൊക്കെയാണ് വരാനിരിക്കുന്നതെന്നും ഇനി വൈജയന്തിയുടെയും ബാലചന്ദ്രൻ്റെയും ജീവിതത്തിൽ അവർ ഒന്നിക്കുമോ, അല്ലെങ്കിൽ അവരുടെ ജീവിതം ആ കുടുംബം പിളർന്നു പോകുമോ, ആ കുട്ടികളുടെ ജീവിതം എന്തായി തീരും, ഇതിനെല്ലാം കാരണം താനാണോ എന്ന ചിന്തയിൽ അലീന മനസ്സ് തകർന്നു പോകുമോ, ഇതൊന്നും അറിയില്ല. എന്തായാലും ഇതിനൊരു അന്തിമ തീരുമാനം ഇനിയിപ്പോൾ ബാലചന്ദ്രൻ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ വരും ദിവസങ്ങളിൽ നമുക്ക് എന്തായാലും ഉറ്റുനോക്കിയിരിക്കാം. ഓരോ ദിവസത്തെയും പ്രൊമോ വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തും. അപ്പോൾ എല്ലാവരും നമ്മുടെ പ്രൊമോ ഒക്കെ ഒന്ന് കണ്ട് സ്കിപ്പ് അടിക്കാണ്ടൊക്കെ ഒന്ന് കാണുക, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെടുന്ന വീഡിയോസൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കുക കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് ഹൈപ്പ് ചെയ്ത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിനോടൊപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് നമ്മുടെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി കാണാം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി പറയുന്നു. Thank you. Bye bye. Take care.